PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എല്ലാ PSC പരീക്ഷകൾക്കും അതുപോലെ തന്നെ വരാൻ പോകുന്ന matron പരീക്ഷ ഗ്രേഡ് 1-ന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് matron grade 1-ന്റെ കഴിഞ്ഞ തവണ നടന്നിട്ടുള്ള ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. matron പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇതിനകത്തുള്ള പരീക്ഷയിൽ ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് പഠിക്കുക കേട്ടോ. നിങ്ങൾക്ക് റിപ്പീറ്റഡ് ചോദ്യങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ഏതൊരു PSC പരീക്ഷയ്ക്കും നിങ്ങൾക്ക് ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. matron പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ സിലബസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും 25 മോഡൽ എക്സാമും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ matron grade 1 എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ store keeper, attender, salesman, saleswoman എന്നിവയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവരും വാട്സ്ആപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ, കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിരവധി വാട്സ്ആപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഗ്രൂപ്പിന്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചോദ്യം ഇതാണ്: വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് ഏത്? വേലുത്തമ്പി ദളവയുമായി ബന്ധപ്പെട്ട പ്രസ്താവനയിൽ ശരിയായത് ഏത് എന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ്? തിരുവിതാംകൂറിലെ ദളവയായിരുന്നു, ശരിയാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി, ശരിയാണോ? തെറ്റാണ്. കുണ്ടറ വിളംബരം നടന്നു. അപ്പോൾ 1ഉം 3ഉമാണ് ശരി. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. 1857-ലെ കലാപവുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി തെരഞ്ഞെടുക്കുക. 1857-ലെ കലാപവുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി തെരഞ്ഞെടുക്കുക. ഏതാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക? 1850 കലാപം ആരംഭിച്ചു മീററ്റിലാണ്. മീററ്റ് എവിടെയാ? ഉത്തർപ്രദേശിലാണ് അല്ലെ. 1000 കലാപത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് വിളിക്കുന്നു, ശരിയാണ്. 1850 കലാപത്തിൽ ശിപ്പായിമാർ പങ്കെടുത്തിരുന്നില്ല, തെറ്റാണ്, പങ്കെടുത്തിരുന്നു അല്ലെ. അപ്പൊ ഓപ്ഷൻ ബി 1ഉം 2ഉമാണ് ശരി. നെക്സ്റ്റ് വൺ, ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രധാന ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രധാന ഘടകങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഏതാണ്? INA ആണ് അല്ലെ. INA ആണ് റൈറ്റ് ആൻസർ ആയിട്ട് ഉൾപ്പെടാത്തതായിട്ട് വരുന്നത്. ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡി ഏതാണ്? സൺയാത്സൻ കുമിന്താങ് പാർട്ടിയും അതുപോലെ മുവോസെത്തും ലോങ് മാർച്ചും. അപ്പോൾ 1ഉം 2ഉമാണ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ശരിയായ ആശയങ്ങൾ തിരഞ്ഞെടുക്കുക. ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ശരിയായ ആശയങ്ങൾ തിരഞ്ഞെടുക്കുക. ഏതൊക്കെയാണ് ബുദ്ധമതവുമായി ബന്ധപ്പെട്ട ശരിയായ ആശയം വരുന്നത്? ഏതാ? അഷ്ടാംഗ മാർഗം, അതുപോലെ തന്നെ നാൽബ തത്വങ്ങൾ. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം കേരളത്തെ മുഖ്യമന്ത്രി പദത്തിൽ ഏറ്റവും കൂടുതൽ കാലം തുടർച്ച അധികാരത്തിൽ ഇരുന്നതിന്റെ റെക്കോർഡ് പിണറായി വിജയന്റെ പേരിലാണ്. ആരുടെ റെക്കോർഡാണ് പിണറായി മറികടന്നത്? ആരുടെ റെക്കോർഡാണ് പിണറായി വിജയൻ മറികടന്നത്? ഓപ്ഷൻ സി, സി അച്യുതമേനോന്റെ റെക്കോർഡാണ്. അടുത്തത്, കുറച്ച് പ്രസ്താവന കൊടുത്തു. വർഷം മുഴുവൻ സൂര്യരശ്മികൾ ലംബം പതിക്കുന്ന മേഖലയാണ് എന്താണ്? മധ്യ ന്യൂനമർദ്ദ മേഖല. സൂര്യന്റെ ചൂടേറ്റ് വായു വികസിക്കുകയും വൻതോതിൽ ഉയരുകയും ചെയ്യുന്നതാണ് മധ്യരേഖയിലെ ന്യൂനമർദ്ദം അനുഭവപ്പെടാൻ കാരണം. പിന്നെ അത് ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവനയായിട്ട് വരിക? ഓപ്ഷൻ ഡി, രണ്ട് പ്രസ്താവനകളും എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം എവിടെയാണ് കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്? വാഴക്കുളത്താണ്. കാൽസ്യം കാർബണേറ്റ്, മഗ്നീഷ്യം, പൊട്ടാഷ്യം എന്നിവയുടെ സാന്നിധ്യമുള്ളതും ഫോസ്ഫറസിന്റെ സാന്നിധ്യം കുറവും എന്നാൽ വേനൽക്കാലത്ത് വിണ്ട് കീറി വിള്ളൽ ഉണ്ടാകുന്ന പ്രസ്താവനയ്ക്ക് യോജിക്കുന്ന മണ്ണിനം ഏതാണ്? ഏതാണ്? റൈറ്റ് ആൻസർ ഓപ്ഷൻ സി, കറുത്ത മണ്ണാണ്. ഇനി കെയ്ബുൾ ലംജോവ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം എവിടെയാണ്? മണിപ്പൂരിലാണ്. ഉത്തര മഹാസമുദ്രത്തിനും പഞ്ചാബിനും ശൈത്യകാല വിളകൾക്കും പ്രയോജനകരമായി ശൈത്യകാല മഴ ലഭിക്കുന്നത് കാരണമാകുന്ന പ്രതിഭാസം ഏതാണ്? ഏതാണ് പ്രതിഭാസം വരുന്നത്? 11 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ, പശ്ചിമ അസ്വസ്ഥതയാണ്. ഉപഗ്രഹ വിദൂര സംവേദനത്തിൽ വസ്തു പ്രതിഫലിപ്പിക്കുന്ന ഊർജത്തിന്റെ അളവാണ് സംവേദനങ്ങൾ പകർത്തുന്നത്. ഇത് എന്തിന്റെ പേരിലാണ് അറിയപ്പെടുക? എന്തിന്റെയാണ്? ഓപ്ഷൻ സി, സ്പെക്ട്രൽ സിഗ്നേച്ചർ ആണ് കേട്ടോ. പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്ന നീതി ആയോഗ് ഇന്ത്യയുടെ വികസനത്തിനായി വിഭാവനം ചെയ്ത പ്രധാന പദ്ധതിയിൽ അനുയോജ്യമല്ലാത്തത് ഏതെന്ന് ചോദിച്ചേക്കുന്നത്. 13 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് അല്ലെ. എല്ലാം അനുയോജ്യമാണെന്നുള്ളതാണ് കേട്ടോ. എല്ലാം അനുയോജ്യമാണ്. അടുത്തത്, ഉൽപാദന പ്രക്രിയയിൽ പങ്കെടുക്കുന്ന അധ്വാനശേഷിയുള്ള ജനങ്ങളാണ് മാനവ വിഭവം. മാനവ വിഭവത്തെ മനുഷ്യ മൂലധനമാക്കി മാറ്റാൻ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? 14 റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി, എല്ലാം ശരിയാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിയേറ്റം, തൊഴിൽ പരിശീലനം, വിവരലഭ്യത. എന്താണ്? എല്ലാം ശരിയാണ് അല്ലെ. ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ചേരുംപടി ചേർക്കുമ്പോൾ ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? 15 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി ആണ് അല്ലെ. ഏതാണ്? ഉദാരവൽക്കരണം ഇതിലേക്ക് വരും? വിദേശ വ്യാപാരം വർദ്ധിപ്പിക്കുക. Then B സ്വകാര്യവൽക്കരണം എന്ത് തന്നെയാണ്? ബിസിനസ് രംഗത്ത് ഗവൺമെന്റ് ഏർപ്പെടുത്തുന്ന നിയന്ത്രണം പരമാവധി കുറയ്ക്കുക. ആഗോളവൽക്കരണം ഗവൺമെന്റ് ഉടമസ്ഥതയിലുള്ള കമ്പനികൾ സ്വകാര്യ മേഖലയിലേക്ക് വഴിമാറ്റുക. അപ്പൊ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം ചേരുംപടി ചേർക്കാനാണ് വീണ്ടും ചോദിച്ചിരിക്കുന്നത്. 16 റൈറ്റ് ആൻസർ ഏത് വരും നമുക്ക് നോക്കാം. ഒന്ന്, പ്രകടനമായ തൊഴിലില്ലായ്മ. എന്താണ് പ്രകടമായ തൊഴിലില്ലായ്മ എന്ന് ഉദ്ദേശിക്കുന്നത്? തൊഴിൽ ചെയ്യാൻ സന്നദ്ധയും തൊഴിൽ ലഭിക്കാത്ത അവസ്ഥയുമാണ് പ്രകടമായ തൊഴിലില്ലായ്മ. Then ഘടനാപരമായ തൊഴിലില്ലായ്മ എന്താണ്? സാങ്കേതിക വിദ്യയുടെ പ്രയോഗം മൂലം തൊഴിൽ നഷ്ടമാകുന്ന അവസ്ഥ. Then കാലികമായ തൊഴിലില്ലായ്മ എന്താണത്? പ്രത്യേക രംഗത്ത് കാലത്ത് മാത്രം തൊഴിൽ ലഭിക്കുകയും മറ്റു സമയം തൊഴിലില്ലാതിരിക്കുകയും ചെയ്യുക. പ്രച്ഛന്ന തൊഴിലില്ലായ്മ എന്താണ്? വേണ്ടതിലധികം ആളുകൾ ഒരു തൊഴിൽ ഏർപ്പെടുന്നവ. അപ്പൊ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം വീണ്ടും ചേരുംപടി ചേർക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. 17 എന്താ നോക്കിയാലോ? ഒന്നാം പഞ്ചവത്സര പദ്ധതി കൃഷിക്ക് പ്രാധാന്യം അല്ലെ. Then രണ്ടാം പഞ്ചവത്സര പദ്ധതി ബി സി മഹലനോബിസ് ആണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഏതാണ്?
Then മൂന്നാം പഞ്ചവത്സര പദ്ധതി വരിക ഗാഡ്ഗിൽ യോജനയാണ് കേട്ടോ. ഒൻപതാം പഞ്ചവത്സര പദ്ധതി സാമൂഹ്യ നീതിക്കും സമത്വത്തിനും അധിഷ്ഠിതമായ വളർച്ച. അപ്പോ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഒരു ബഡ്ജറ്റിലെ മൊത്തം ചെലവിൽ നിന്ന് മൊത്തം വരവ് കുറച്ചാൽ കിട്ടാവുന്നതാണ് ബഡ്ജറ്റിലെ കമ്മി. അതേസമയം കടം വാങ്ങൽ ഒഴികെയുള്ള മൊത്തം വരവും മൊത്തം ചെലവിൽ കുറച്ചാൽ കിട്ടുന്നതാണ് ധനക്കമ്മി. ഇന്ത്യയുടെ യൂണിയൻ ബഡ്ജറ്റ് 2024-25 പ്രകാരം GDPയുടെ എത്ര ശതമാനമാണ് ധനക്കമ്മി? എത്ര ശതമാനമാണ് വരുന്നത്? ഓപ്ഷൻ ബി 5.1%. യൂണിയൻ ബഡ്ജറ്റ് 2024-25 പ്രകാരം പ്രഖ്യാപിക്കപ്പെട്ട റെയിൽവേ കോറിഡോറുകളിൽ ഉൾപ്പെടാത്തത് ഏത്? എന്താണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? 19 ഓപ്ഷൻ ഡി സമുദ്ര ഉൽപാദനവും സുഗന്ധദ്രവ്യങ്ങളുടെ കോറിഡോറുമാണ്. അപ്പൊ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ മറക്കരുത്. അറ്റൻഡറിന് വേണ്ടി, അതായത് നമ്മുടെ attender, salesman, saleswoman, store keeper എന്നിവർക്ക് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ മെസ്സേജ് അയക്കാൻ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ മാട്രണിന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തിലെ ത്രിതല പഞ്ചായത്തിന് പകരം എന്താണ് ത്രിതല പഞ്ചായത്ത് ശുപാർശ ചെയ്ത കമ്മിറ്റി ഏത്? ഏതാണ് 20 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ബി അശോക് മേത്ത കമ്മിറ്റിയാണ്. ആമുഖം ഭരണഘടനയുടെ താക്കോലാണെന്ന് പറഞ്ഞത്, ആമുഖം ഭരണഘടനയുടെ താക്കോലാണെന്ന് പറഞ്ഞത് ഡോക്ടർ BR Ambedkar ആണ് കേട്ടോ. Then അംഗങ്ങളുടെ കൂറുമാറ്റം നിർത്തലാക്കിയ ഭരണഘടനാ ഭേദഗതി 52-ാം ഭേദഗതി. കൺകറന്റ് സബ്ജക്റ്റിൽ ഉൾപ്പെടുന്ന വിഷയം ഏത്? 23 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി ആണല്ലേ, വിദ്യാഭ്യാസമാണ്. Then നിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെടാത്തത് ഏത്? നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടാത്തത്, നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? 24 ഓപ്ഷൻ എ ആണ്, അയിത്ത നിർമ്മാർജ്ജനമാണ്. 2024 ജൂലൈ 1 വന്ന ഭാരതീയ ന്യായ സംഹിത പാർലമെന്റ് അവതരിപ്പിച്ച എത്രാമത്തെ ബില്ലിലായിരുന്നു? എത്രാമത്തെ ബില്ലായിരുന്നു? ബിൽ നമ്പർ 173/2024. ഇന്ത്യയുടെ സാംസ്കാരിക മന്ത്രാലയം ലോക പൈതൃക സമിതി യോഗത്തിൽ സമർപ്പിച്ച പ്രൊജക്റ്റായ പാരിയുടെ പൂർണ്ണ രൂപം എന്താണ്? എന്താണ് പൂർണ്ണ രൂപമായിട്ട് വരിക? 26 right answer option B public art of India ആണ് കേട്ടോ. സംസ്ഥാന നിയമസഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? 27 ഓപ്ഷൻ ബി ആണ്. ഏതാ? ചില സംസ്ഥാന നിയമസഭയ്ക്ക് 2 സഭകളുണ്ട്. അതുപോലെ അപ്പർ ഹൗസ് എന്നറിയപ്പെടുന്ന ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആണ്. ഒന്നും ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ലോക അദാലത്തുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന, ലോക അദാലത്തുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. മൂന്ന് പ്രസ്താവന, ലോക അദാലത്തിന് നീതിന്യായ സംവിധാനമാണ്, ജനങ്ങളുടെ കോടതി എന്നാണ് അർത്ഥമാക്കുന്ന, താമസം കൂടാതെ കേസ് തീർപ്പാക്കുക എന്നാണ് ഇതിന്റെ ലക്ഷ്യം വരുന്നത്. മൂന്നും ശരിയാണ്. കല്ലേൽ പൊക്കുടിനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന, കല്ലേൽ പൊക്കുടിനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ്?
പ്രസിദ്ധമായ സാമൂഹ്യ പരിഷ്കർത്താവാണ്, അതുപോലെ തന്നെ പരിസ്ഥിതി സംരക്ഷകനാണ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. തണ്ണീർമുക്കം ബണ്ടുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. തണ്ണീർമുക്കം ബണ്ടുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ് തണ്ണീർമുക്കം ബണ്ടുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന? വേമ്പനാട്ട് കായൽ കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്, ശരിയാണ്. അതുപോലെ തന്നെ ഇതിന് രാജ്യത്തെ ഏറ്റവും വലിയ മൺ റെഗുലേറ്ററായി കണക്കാക്കപ്പെടുന്നു. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. വിവിധ കമ്മീഷനും ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. വിവിധ കമ്മീഷനും ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? എന്താണ്? കേരള പിന്നോക്ക കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് ജി ശശിധരനാണ്. കേരള മുന്നോക്ക commission chairman Shri KG Premjith ആണ്. Kerala Women's Commission chairman advocate P സതിദേവിയാണ്. മൂന്ന് പ്രസ്താവന എന്ത് തന്നെയാണ്? ശരി തന്നെയാണ്. കേരള ഗവൺമെന്റ് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. കേരള ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. 32 റൈറ്റ് ആൻസർ ഏത് വരും? കേരള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പൊ മാറിയിട്ടുണ്ടല്ലേ? അപ്പൊ ഈ 2024 പ്രകാരം ഓപ്ഷൻ ബി ആയിരുന്നു കേട്ടോ റൈറ്റ് ആൻസർ. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എന്ന് ചോദിച്ചേക്കുന്നത്. 33 ഓപ്ഷൻ സി ആണ്. ഹേമ കമ്മിറ്റി നിയമിക്കുന്നത് കേരള ഗവൺമെന്റ് ആണ്. ഹേമ കമ്മിറ്റി 3 അംഗങ്ങളാണുള്ളത്. വിരമിച്ച I ഉദ്യോഗസ്ഥ KB Vatsalakumari ഒരു അംഗമാണ്. മൂന്ന് പ്രസ്താവനയും ശരി തന്നെയാണ്. താഴെ കൊടുത്തിരിക്കുന്ന ജീവിതശൈലി രോഗമല്ലാത്തത്. താഴെ കൊടുത്തിരിക്കുന്നവ ജീവിതശൈലി രോഗമല്ലാത്ത ഓപ്ഷൻ ഡി മലേറിയ ആണ് കേട്ടോ. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് ആമസോൺ മഴക്കാടുകളാണ്. മന്ത് രോഗം വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് വ്യാപിക്കുന്ന ജീവി ഏതാണ്? ഏതാണ്? 36 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ കൊതുകുകളാണ് കേട്ടോ, ക്യുമുലസ് കൊതുകുകൾ. അത് അനാഥരോ മാതാപിതാക്കൾ അനാരോഗ്യത്തെ സംരക്ഷിക്കാൻ ആളില്ലാത്തതുമായിരുന്ന കുട്ടികൾക്ക് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതി ഏതാണ്? ഏതാണ്? 37 സ്നേഹപൂർവമാണ്. മനുഷ്യ ശരീരത്തിൽ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ നിർമ്മിക്കപ്പെടുന്ന ജീവകം ഏതാണ്? ഓപ്ഷൻ സി ജീവകം ഡി. ഹെപ്പറ്റൈറ്റിസ് അസുഖം ബാധിക്കുന്ന അവയവം ഏതാണ്? ഹെപ്പറ്റൈറ്റിസ് അസുഖം ബാധിക്കുന്ന അവയവം എന്ന് പറയുന്നത് കരളാണ്. ആന്റി എന്താണ് ഡയൂററ്റിക് ഹോർമോൺ ADH എന്നറിയപ്പെടുന്ന ഹോർമോൺ ഏത്? ഓപ്ഷൻ ബി വാസോട്രോപ്രസിൻ ആണ് കേട്ടോ. കണ്ണിൻ ലെൻസ് അതാര്യമാകുമ്പോൾ ഉണ്ടാകുന്ന അസുഖം ഏതാ? ഓപ്ഷൻ എ തിമിരമാണ്. ഏതാണ്? തിമിരം. തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചേക്കുന്നത്. 42 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ. ഘർഷണം ഊർജം ഉണ്ടാക്കുന്നില്ല എന്താണ്? ഒരു വസ്തുവിന്റെ ഊഷ്മാവ് ഡിഗ്രി സെൽഷ്യസിൽ എന്നും കെൽവിൻ സ്കെയിൽ ടി എന്നും ഫാരൻഹീറ്റ് TF എന്നും രേഖപ്പെടുത്തിയ ശരിയായ പ്രസ്താവന ഏതെല്ലാം? 43 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ സി ആണ്, 1ഉം 2ഉം പ്രസ്താവനയാണ്. Then താഴെ പറഞ്ഞ വികർഷണം ഇല്ലാത്ത ബലം ഏത്? വികർഷണം ഇല്ലാത്ത ബലം എന്ന് പറയുന്ന 44 റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ, ഗുരുത്വാകർഷണ ബലമാണ്. താഴെ പറഞ്ഞ ISROയുടെ കേന്ദ്രമല്ലാത്തത് ഏതാണ്? ISRO കേന്ദ്രമല്ലാത്തത് NPL ആണ്. Then 2023 ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ച പ്രകാശത്തിന്റെ അസക്റ്റോ പൾസുകളെ കുറിച്ചുള്ള കണ്ടുപിടുത്തത്തിന്റെ അസക്റ്റോ സെക്കൻഡ് പൾസുകൾ എന്ന ഗവേഷണത്തിന് സഹായിച്ചത് എന്താണ്? 46 right answer option C electron, ദ്രവ്യം എന്നിവയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ള ഗവേഷണം. ലിറ്റ്മസ് ലായനി അമ്ലോ ക്ഷാരമോ അല്ലാത്തപ്പോൾ അതിന് നിറം എന്താണ്? എന്താണ്? പർപ്പിൾ ആണ്. PH പേപ്പറിൽ കാണിച്ചിരിക്കുന്ന ശുദ്ധജലത്തിന്റെ നിറം ഏതാണ്? 48 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ പച്ചയാണ് കേട്ടോ. ഒരു മൂലകത്തിന്റെ ഡബിൾ ആറ്റോമിക് ഭാരവും എൻ ആറ്റോമിക സംഖ്യയുമുണ്ട്. എന്നാൽ അതിന്റെ ആറ്റോമിക് ന്യൂക്ലിയസിന് പ്രോട്ടോണുകളുടെ എണ്ണം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 49 റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. ഇനി ലോഹങ്ങളിൽ ഒന്ന് മെർക്കുറി ആണെങ്കിൽ ലോഹസങ്കരം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഏതു പേരിലാണ് അറിയപ്പെടുക? 50 ഓപ്ഷൻ സി അമാൽഗമാണ്. ഭക്ഷണ ക്യാനുകളുടെ സിങ്കിന് പകരം ടിൻ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് പൊതിഞ്ഞിരിക്കുന്നത്? 51 ഓപ്ഷൻ സി സിങ്ക് ടിന്നിനേക്കാൾ കൂടുതൽ റിയാക്റ്റീവ് ആണെന്ന് കാണുന്നത്. മലയാള നോവൽ ശ്രദ്ധേയ കഥാപാത്രം അപ്പുക്കിളി. ഈ കഥാപാത്ര സൃഷ്ടാവ് ആരാണ്? അപ്പുക്കിളിയുടെ സൃഷ്ടാവ് ആരെന്ന് ചോദിച്ചേക്കുന്നത്. 52 ഓപ്ഷൻ ബി ആണ് കേട്ടോ, OV വിജയനാണ്. പുതുമലയൻ മഹേശ്വരൻ എന്ന വള്ളത്തോൾ വിശേഷിപ്പിച്ച കവി? 53 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ എഴുത്തച്ഛനാണ്. ഭാരതരത്ന പുരസ്കാരം നേടിയ ആദ്യത്തെ കായിക താരമാര് ആരാണ്? ഓപ്ഷൻ സി സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. നെക്സ്റ്റ് ചോദ്യം, 2023 വയലാർ അവാർഡ് നേടിയത് ആരാണ്? 2023 വയലാർ അവാർഡ് ജേതാവാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ സി ശ്രീകുമാരൻ തമ്പിയാണ്. ശ്രീകുമാരൻ തമ്പി. താഴെ പറയുന്ന കേരളീയ കലാരൂപം ഏത്? താഴെ കൊടുത്തിരിക്കുന്ന കേരളീയ കലാരൂപം എന്ന് പറയുന്നത് മോഹിനിയാട്ടമാണ്. ഭരതന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ഒന്നാണ് കൂടൽമാണിക്യ ക്ഷേത്രം. ഇത് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൂടൽമാണിക്യ ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നത്? തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വെബ് ഡിസൈനിങ് HDM ടാങ്കറുകളുടെയും ആട്രിബ്യൂട്ടുകളുടെയും ആവർത്തിച്ചുള്ള ഉപയോഗം ഒഴിവാക്കാൻ സഹായിക്കുന്ന സംവിധാനം ഏത്? 59 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് കേട്ടോ, CSS ആണ്. Then ഒരു പൊതു ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ലോകത്തിലെ വിവിധ ഭാഗങ്ങളെ വിന്യസിച്ചിരിക്കുന്ന കമ്പ്യൂട്ടർ വിഭവങ്ങളുടെ ശേഖരങ്ങളെ പറയുന്ന പേരെന്ത്? എന്താണ് 60 റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ഓപ്ഷൻ സി ഗ്രിഡ് ആണ് കേട്ടോ, വിവര സാങ്കേതിക വിദ്യാ നിയമത്തിൽ വരുന്നത്. 61 റൈറ്റ് ആൻസർ ഓപ്ഷൻ എ എല്ലാം ശരിയാണെന്നാണ്. ഇതിൽ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബ് ഏതാണ്? ഏതാണ്? 62 ഓപ്ഷൻ സി ബ്ലിങ്ക് എക്സ് ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. നാഷണൽ സൈബർ ക്രൈം പോർട്ടൽ ബന്ധപ്പെട്ട് കുറച്ച് പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ശരിയാണെന്നാണ് ചോദിച്ചത്. 63 റൈറ്റ് ആൻസർ ചെയ്ത് വരും? ഓപ്ഷൻ ബി ആണ് കേട്ടോ. 1ഉം 3ഉമാണ് ശരി. Then താഴെ പറയുന്ന ഉപഭോക്താവിന്റെ അവകാശങ്ങൾ ഏതെല്ലാം? താഴെ പറയുന്ന ഉപഭോക്താവിന്റെ അവകാശം എന്ന് പറയുന്നത് തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്, അതുപോലെ പരിഹാരം തേടാനുള്ള അവകാശമുണ്ട്, സൗജന്യമായി ലഭിക്കാനുള്ള അവകാശമില്ല. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. ഒരു വ്യക്തിയെ ജീവനെയോ സ്വത്തിനെയോ ബാധിക്കുന്ന വിവരത്തിനുള്ള അപേക്ഷ ആണെങ്കിൽ മറുപടി നൽകാനുള്ള സമയപരിധി എത്രയാണ്? എത്രയാണ് സമയപരിധിയായിട്ട് വരിക? 65 റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ് കേട്ടോ, 48 മണിക്കൂറാണ്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ട്? ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളുണ്ട്? ഓപ്ഷൻ സി ഒരു ചെയർപേഴ്സണും 4 അംഗങ്ങളുമാണ്. ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിലെ ചെയർമാൻ ആര്?
ആരാണ്? ഓപ്ഷൻ എ കിഷോർ മക്വാനാണ്. കുട്ടികൾക്കെതിരെ ലൈംഗിക അതിക്രമത്തിൽ വധശിക്ഷ നൽകാൻ വ്യവസ്ഥ ചെയ്തുകൊണ്ട് പോക്സോ നിയമം ഭേദഗതി ചെയ്ത വർഷം? 68 റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി 2019 ആണ്. 2011 നിലവിൽ വന്ന മുതിർന്ന പൗരന്മാരുടെ ദേശീയ നയരൂപീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച കമ്മിറ്റി ഏത്? ഏതാണ് ആ കമ്മിറ്റി വരുന്നത്? 69 right answer option D doctor Mohinigiri കമ്മിറ്റിയാണ് കേട്ടോ. ഗാർഹിക അതിക്രമണം നിന്നും വനിതകളെ സംരക്ഷണ നിയമം 2005 പ്രകാരം സംരക്ഷണ ഉത്തരവ് പുറപ്പെടുവിക്കുന്നത് ആരാണ്? ആരാണ്? മജിസ്ട്രേറ്റ് ആണ് സംരക്ഷണ ഉത്തരവുകൾ പുറപ്പെടുവിക്കുക. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മുടെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കുറച്ച് ഭാഗങ്ങളാണല്ലേ നോക്കിപ്പോയത്. നമ്മുടെ matron പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ 2024 നടന്ന matron പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് കേട്ടത്. ഈ തവണ matron പരീക്ഷ എഴുതാൻ പോകുന്നവർ ഈ ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് വെച്ച് പഠിച്ചിട്ട് പോവുക. ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ മാട്രന് വേണ്ടി ക്ലാസ്സുകൾ എടുക്കുന്നതായിരിക്കും. matron പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആർക്കെങ്കിലും എന്താണ് സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ matron grade 1 എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്ത് നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് 25 മോഡൽ എക്സാമിലും പങ്കെടുക്കാം കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് അടിക്കാൻ, കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.